ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തനിനാടൻ റെസിപ്പിയായ മോദകമാണ്. മോദകം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് സുഖിയൻ എന്നും പേരുണ്ട്. പയറൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയാൽ അവർ കഴിക്കും. അപ്പോൾ നമുക്ക് മോദകം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതൊരു ഹെൽത്തി റെസിപ്പി കൂടിയാണ് കേട്ടോ. ഞാനിവിടെ മോദകമുണ്ടാക്കാൻ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി ക്ലീനാക്കി നമുക്ക് കുക്കറിലേക്ക് ഇടാം. പയറെടുത്ത അതേ കപ്പിൽ തന്നെ 1.5 കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം മീഡിയത്തിലാക്കി 3 വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പോൾ ഇതിൽ 3 വിസിലും വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. 15 മിനിറ്റിന് ശേഷം കുക്കർ നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ദാ പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒട്ടും അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ലപോലെ പയറ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 200 ഗ്രാം ശർക്കര കുറച്ച് വെള്ളം ചേർത്ത് ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കൂട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ട് ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി ഇത് മാറ്റി വയ്ക്കാം. ഇതിന് മോദകം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇനി ഒരു ബാറ്റർ റെഡിയാക്കണം. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദ എടുക്കാം. ഇനി വേണ്ടത് 1/4 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടിയാണ്, അതുകൂടി എടുക്കാം. ഇനി ഒരു നുള്ള് യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാ ഇതുപോലെ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ചെറുപയർ കൂട്ടിനെ ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ ചെറുപയർ കൂട്ടെല്ലാം നമ്മൾ ബോൾസാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ വെളിച്ചെണ്ണയാണ് ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ബോൾസും മാവിൽ ഡിപ്പ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ നിന്നും കുറച്ച് കൂട്ടി വെച്ച് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ എല്ലാ ബോൾസും മാവിൽ മുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് തിരിച്ചിടാം. ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയാകും. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം.
അപ്പോൾ മോദകം ഇവിടെ റെഡിയായി കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണിത്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി ഇനി കാണും വരെ ബായ്.